ധാരാളം വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ഹിന്ദി, മറാത്തി ഭാഷകൾ പഠിക്കണം. ഞാൻ ഒരിക്കലും ശുശ്രൂഷകൾ ചെയ്തിട്ടില്ലാത്ത ഒരു സ്ഥലമായതിനാൽ ഈ പ്രദേശങ്ങൾ പരിചയപ്പെടണം. നിലവിൽ മഹാരാഷ്ട്രയിലെ പതിനേഴ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കല്യാൺ രൂപതയോട് ഇന്നു മുതൽ ഒൻപത് ജില്ലകൾ കൂടി ചേർക്കപ്പെടുന്നു. ഇതിനും പുറമെ രണ്ട് ജില്ലകളുള്ള ഗോവ സംസ്ഥാനം മുഴുവനും ഈ രൂപതയുടെ ഭാഗമായി വരുന്നു. തന്മൂലം കൊങ്കണി ഭാഷയും അറിയേണ്ടതുണ്ട്. തൊണ്ണൂറ്റിയെട്ട് ഇടവകകളും നൂറ്റിരണ്ട് രൂപതാ വൈദികരും നൂറ്റി ഇരുപത്തഞ്ചിലധികം സന്യാസ വൈദികരും മുന്നൂറ്റി എഴുപത് സന്യാസിനിമാരും അറുപത്തി അയ്യായിരം അൽമായ സഹോദരി സഹോദരന്മാരുമുള്ള ഒരു വലിയ വിശ്വാസ സമൂഹത്തെ നേരിൽ കണ്ട് പരിചയപ്പെടേണ്ടതുണ്ട്. ഒരിടയനും ഒരാട്ടിൻപറ്റവും എന്ന സുവിശേഷാധിഷ്ഠിതമായ ഒരു ആത്മീയ അനുഭവത്തിൽ കല്യാണിലെ പ്രാദേശിക സഭ എന്നും നിലനിൽക്കാനായി ഏവരും പ്രാർത്ഥിക്കണം. എനിക്കുള്ള അറിവിനും കഴിവുകൾക്കും പരിമിതികൾ ഏറെയുണ്ട്. എൻ്റെ ബലഹീനതകളും പോരായ്മകളും രൂപതയുടെ ആത്മീയ വളർച്ചയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനും നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ യാചിക്കുന്നു.